ഹലോ, ഇന്ന് ഞാനിവിടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും അതിന് പറ്റിയ 2 ചമ്മന്തിയും സാമ്പാറും എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്നാണ് കാണിക്കുന്നത്. ദോശയുടെ മാവ് പെട്ടെന്ന് പുളിച്ചു വരാനായിട്ട് ഒരു സൂത്രപ്പണിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് സമയം കളയണ്ടാതെ എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു 3 ഗ്ലാസ് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് 1.5 ഗ്ലാസ് ഉഴുന്നും കൂടി കഴുകി വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണ്. ഒരു 2 മണിക്കൂറെങ്കിലും വെള്ളത്തിലിടണം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ 2 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കത് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് അതിൽ നിന്നും കുറച്ച് അരിയും ഉഴുന്നും അതുപോലെ ഒരു 2 സ്പൂൺ ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ ഇത് പെട്ടെന്ന് പുളിച്ച് കിട്ടാനായിട്ട് ഞാനിത് ഇത്രയും ഈസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്, അധികമായി പോകരുത്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇതുപോലെ ഇരിക്കാവുള്ളൂ, ഇതിൽ കൂടുതൽ വെള്ളം ആവരുത്. വെള്ളമായി കഴിഞ്ഞാൽ അരിയൊന്നും അരച്ച് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അരച്ചെടുത്ത മാവ് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വീണ്ടും നമുക്ക് ഇതേ അനുപാതത്തിൽ തന്നെ അരിയും ഉഴുന്നും ഈസ്റ്റും അതുപോലെ ചോറും കൂടി എടുത്തതിന് ശേഷം അരച്ചെടുത്ത് ഈ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇതുപോലെ തന്നെ അരച്ചെടുത്ത ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു 6 മണിക്കൂർ വേണ്ട, അതിനു മുമ്പേ ഇത് പുളിച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ ഇതാ ഒരു 4 മണിക്കൂറായിട്ടുണ്ട്. മാവൊക്കെ നല്ലപോലെ പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമ്മുടെ മാവ് ഇരിക്കാനായിട്ട്. വെള്ളമൊന്നും ഒരുപാട് കൂടി പോവോ കുറഞ്ഞു പോവോ ഒന്നും ചെയ്യരുത്. അടിപൊളി ദോശയായിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ അലിഞ്ഞ് എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ കയ്യിലിരിക്കുന്നത് വീണ്ടും അതിനകത്തേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇളക്കാനായിട്ട്, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഉപ്പിരിക്കും. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാനായിട്ട് നോക്കാം. ഞാനിപ്പോൾ ഒരു കയ്യിൽ മാവാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതെല്ലായിടത്തും ആക്കി കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് മൂടി വെച്ച് വേവിക്കാവുന്നതാണ്, അല്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ഇതാ ദോശ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ദോശ നമുക്ക് ചമ്മന്തിയും സാമ്പാറൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ചുട്ടെടുത്താൽ മതി. അപ്പോഴാണ് നല്ല ചൂടോടുകൂടി ക്രിസ്പി ആയിട്ടിരിക്കുകയുള്ളൂ. ഞാനിപ്പോൾ അതിൻ്റെ ഇടയിൽ കാണിക്കുന്നതേ ഉള്ളൂ.
ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ദോശയും ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. സാമ്പാർ ഉണ്ടാക്കിയതിന് ശേഷം തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതെല്ലാം തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 2-3 ചുട്ടിട്ട് അതവിടെ വെച്ചിരിക്കുകയാണ് മാവ്. ഇനി നമുക്ക് സാമ്പാർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാനിപ്പോൾ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഇത്രയും സാധനങ്ങളെ എടുത്തിട്ടുള്ളൂ. വളരെ കുറച്ച് ചെറിയൊരു സാമ്പാർ ഉണ്ടാക്കാനായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അരിഞ്ഞെടുത്ത് അതിലേക്ക് ഇത്രയും പൊടികൾ നമുക്ക് ഇട്ട് കൊടുക്കണം. ഇനി വേറെ പൊടികളൊന്നും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല. അതിനാവശ്യത്തിനുള്ള കായം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ സാമ്പാർ പൊടി, ഇതെല്ലാം കൂടി ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങ് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ആ കഷ്ണത്തിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. പച്ചമണം ഒന്ന് മാറിക്കിട്ടാനേ പാടുള്ളൂ, കരിഞ്ഞൊന്നും പോകരുത്. വളരെ കുറച്ച് മാത്രം ഫ്ലെയിം ഇട്ട് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട്. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അരിഞ്ഞെടുത്തതിൽ നിന്നും കുറച്ച് തക്കാളിയും അതുപോലെ കുറച്ച് വെണ്ടയ്ക്കയും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് വേവിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പതിയെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി, എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. ഞാനിപ്പോൾ വളരെ കുറച്ച് ഫ്ലെയിം ഇട്ടിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മണം കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. സാമ്പാറിന് വേണ്ട കഷ്ണങ്ങളെല്ലാം ഞാൻ കുക്കറിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വറുത്ത പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഞാൻ വെച്ചിരുന്ന തക്കാളിയുടെ കഷ്ണവും അതുപോലെ വെണ്ടയ്ക്കയും ഇപ്പോഴാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നല്ല പോലെ ഇളക്കുക. നമുക്ക് എന്തോരം വെള്ളം വേണം, അതിന് ചാറ് എന്തോരം വേണമെന്ന് വെച്ചാൽ അതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് കടുകൊക്കെ താളിച്ച് ഇതുപോലെ എടുക്കാം. ഞാനിപ്പോൾ അതൊന്നും കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ. സാമ്പാറിലേക്ക് പുളി വേണമെന്നുള്ളവർ വാളംപുളി പിഴിഞ്ഞൊഴിക്കാം, അല്ലാത്തവർക്ക് തക്കാളി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടിപൊളി തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുറി തേങ്ങ ചെറിയ എടുത്തിട്ടുണ്ട്. കുറച്ച് ചുമന്നുള്ളി ഇതുപോലെ തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പില ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ചമ്മന്തിക്ക് ഒരു ചെറിയ കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് മുളക്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ ചുമന്ന മുളക് പൊടി കുറച്ച് ഇട്ട് കൊടുത്തത്. ഇനി അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ചമ്മന്തിക്ക് കടുക് താളിക്കാനായിട്ട് ഇത്രയും സാധനങ്ങൾ എടുത്തു. ഇപ്പോൾ ഇതാ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കതിലേക്ക് കടുക് പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കടുക് താളിച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ, അത് തിളപ്പിച്ചെടുക്കുന്നൊന്നുമില്ല. പെട്ടെന്ന് എടുത്ത് തീർക്കണം, കുറച്ച് നേരം വെക്കാനേ പറ്റുള്ളൂ, ഒരുപാട് നേരമൊന്നും വെച്ചേക്കരുത്. അപ്പോൾ നമ്മുടെ തേങ്ങാ ചമ്മന്തി റെഡി. ഇനി നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടൊരു 4 തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്ത് നല്ലപോലെ മൂത്തതിന് ശേഷം അതിലേക്ക് വറ്റൽമുളക് എടുത്ത് ഇതുപോലെ ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ സവാള, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഒരുപാടൊന്നും വഴറ്റൊന്നും വേണ്ട, ഈ ഇങ്ങനെ പതിയെ പതിയെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒന്നുകൂടി വഴറ്റി കിട്ടട്ടെ. അതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. തക്കാളി വെന്ത് കിട്ടാനായിട്ട് കുറച്ച് സമയം പിടിക്കും. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ പാകമായിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല ചമ്മന്തിയാണ് കേട്ടോ, അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഈ തക്കാളി ചമ്മന്തി മാത്രം മതി കേട്ടോ ദോശ കഴിക്കാനായിട്ട്. അടിപൊളി ചമ്മന്തിയാണ്. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ദോശയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ തേങ്ങാ ചമ്മന്തിയും തക്കാളി ചമ്മന്തിയും ഒക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ സാമ്പാറും കൂടെ ഒഴിച്ചു കൊടുക്കാം. വടയുണ്ടെങ്കിൽ വടയും കൂടെ ഇതിൻ്റെ കൂടെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിർത്തൂല, എത്ര ദോശ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതാ വളരെ ഈസി ആയിട്ട് നമുക്ക് ദോശയും സാമ്പാറും 2 തരം ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്, വെറുതെ പറയണതല്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം.